ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണെന്ന് ഇബ്രാഹിം പടി, കാപ്പ് വെട്ടത്തൂര് എന്ന് പറയുന്ന ഭാഗത്ത്, വേങ്ങൂര് ആ ചുറ്റുവട്ടത്തുള്ള ഒരു വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. 11.5 സെന്റ് സ്ഥലം, 1800 sqft, ഒരു വർഷം മാത്രം പഴക്കമുള്ള പുതിയ വീടാണ്. അപ്പം നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, അടുത്ത് പെരിന്തൽമണ്ണ, പിന്നെ ചെർപ്പളശ്ശേരി, പിന്നെ കാപ്പ് MES engineering college, പിന്നെ മണ്ണാർക്കാട് അടുത്താണ്, പെരിന്തൽമണ്ണ അടുത്താണ്, കാപ്പ് വെട്ടത്തൂര്, കരിങ്കല്ലത്താണി, ഇതെല്ലാം ഇതിൻ്റെ ചുറ്റുപുറമുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ
ഇതാണ് കൊടികുത്തിമല.
ഏ
നമ്മുടെ ബാക്ക് കൊടികുത്തിമലയാണ്.
കൊടിക്കുന്ന് മല, ആ കൊടിക്കുന്ന്, ആ പിന്നെ വേങ്ങൂര്, പിന്നെ കാപ്പ് വെട്ടത്തൂര്, കരിങ്കല്ലത്താണി, പിന്നെ ഇബ്രാഹിം പടി.
കൊടികുത്തിമല.
ഇബ്രാഹിം പടിയിലാണ് ഈ വീട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഷബീർ അലിയെ, കിടുക്കാച്ച് വീടല്ലേ?
ഓ, അടിപൊളി വീടാ.
15 അടി ഗേറ്റ് ഉണ്ട്. 11.5 സെന്റ് സ്ഥലം. പുതിയ മോഡല് ഇതൊക്കെയാണ്. എന്താ കാർ പാർക്കിങ് ഇത്. എന്താ കാർ പോച്ച്, 2 അടി ഗേറ്റ്. എന്താ 12-15 അടി ഉണ്ടാവും. സുഖമായി തിരിച്ചു പോകാം. പിന്നെ അതാ പ്ലാവ്, ചക്കയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അതാ തെങ്ങ്. ഇതാ ബാക്ക് സൈഡ് ഇതാ പാത്രം കഴുകാൻ, പിന്നെ തുണി തിരുമ്പാൻ ഒക്കെ പറ്റിയ സംഭവം. അതങ്ങനെ ഒരു ടബ് മാതിരി ചെയ്തിരിക്കണു. ഇതാ ഇവിടെ ഒരു തെങ്ങ്, പുള്ളൻ തെങ്ങ്. പിന്നെ അതാ പുറത്ത് രണ്ട് ഭാഗം. പെരിന്തൽമണ്ണ, കാപ്പ് വെട്ടത്തൂര്, കരിങ്കല്ലത്താണി, പിന്നെ ചെർപ്പളശ്ശേരി ആ ഭാഗത്തൊക്കെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കഷ്ടി ഉണ്ടാവും. പിന്നെ വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ ഇതാ മുറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഫങ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത്രയും ഇതവിടെയൊക്കെ സ്പേസാണ്. ഇതല്ലേ, ഇത്രയും സ്പേസ് ഉണ്ട്. സൈഡ് ഭാഗം ലെഫ്റ്റ് സൈഡിൽ നിന്ന് കണ്ടോ. പിന്നെ അതാ വീടിൻ്റെ റൈറ്റ് സൈഡ്.
ദീപം പൊട്ടി. മാറ് മാറ്.
പുറത്തെ ഗ്ലാസിൻ്റെ ഡിസൈനുകളാണ് വീടിൻ്റെ. കണ്ടോ, കണ്ടില്ലേ, ഇങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. വേണ്ട വീടിൻ്റെ ഗ്ലാസിൻ്റെ ഡിസൈന്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് ഫുൾ വെന്റിലേഷൻ. നല്ല എന്താ മുറ്റമൊക്കെ നല്ല മുറ്റമുണ്ട് കേട്ടോ. കല്ല് പതിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഭംഗി മൊത്തത്തിൽ. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. അപ്പം വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. 1800 സ്ക്വയർ ഫീറ്റ് വീടാട്ടോ. ഇത് കണ്ടോ, വീടിൻ്റെ എൻട്രൻസാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട്, അതിൻ്റെ വെന്റിലേഷൻ കാര്യങ്ങൾ. ഇതാ ഒരു പുതിയ മോഡൽ ഗ്ലാസ്സൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറാം. താഴെ നല്ല ടൈലാട്ടോ. വീടിൻ്റെ ഡോറ് കണ്ടില്ലേ, പിന്നെ അതിൻ്റെ ജനൽ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ജനൽ. ഒന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയൊരു ഹാളാട്ടോ, വിശാലമായ ഹാളാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ ഹാളാട്ടോ. നല്ല വെന്റിലേഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലേ? അപ്സ്റ്റെയറിൽ വലിയ ഹാളാട്ടോ. സൂപ്പർ ഹാളെന്ന് പറഞ്ഞാൽ വലിയ ഹാളാണ്. മലപ്പുറം ജില്ലയിലാണ് വീട്. പെരിന്തൽമണ്ണ, വേങ്ങൂര്, കാപ്പ് വട്ടത്തൂര് അവിടെയുള്ള വീടാണ്. ചുറ്റുവട്ടത്തെ എല്ലാ മതസ്ഥരുണ്ട്. നല്ല വലിയ ഹാളാണ്. ഇത് കണ്ട ഗ്ലാസിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഡിസൈന് നല്ല സൂപ്പർ വീടാട്ടോ. അവർ കുഷനൊന്നും വെച്ച് സെറ്റ് ചെയ്തിട്ടില്ല. വേണ്ട, നല്ല വലിയ ഹാളാണ്. താഴ്ഭാഗമൊക്കെ നല്ല ടൈലിട്ടിട്ട് നല്ല വൃത്തിയായിരിക്കണം അല്ലേ? പിന്നെ അത് കണ്ട വെന്റിലേഷൻ, ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ 3 ജനലുണ്ട്. ഇത് ഹാളിലേക്ക് നല്ലൊരു വെന്റിലേഷൻ, കാരണം നല്ല ലൈറ്റും കാര്യങ്ങളും കണ്ടോ. ഇതൊരു പുതിയ ടൈപ്പ് ഗ്ലാസ് ഉണ്ട് കേട്ടോ. 1 2 3 4 5 അതേമാതിരി അതേപോലെ കണ്ടോ. ഇത്രയും പെർഫെക്റ്റ് ഹാളാണ് ഉണ്ടല്ലേ? ഒരു പുതിയൊരു മോഡല് വീടാട്ടോ. കാരണം നല്ലൊരു വിശാലമായ ഹാളാട്ടോ. TV ഒക്കെ ഇരുന്ന് കാണാം. ഇതുണ്ട് ഫുൾ വെന്റിലേഷൻ, നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ്. ഇവിടെ അതങ്ങനെ TV വെച്ചിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ആ സൈഡിലും വെക്കാം. ഇതാ ഇവിടെയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Sofa set. ഇനി ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാൾ ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും കുഴപ്പമില്ലാത്ത വിശാലത കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ ഫസ്റ്റ് റൂം.
ഇത് ഫസ്റ്റ് റൂം കേട്ടോ. ഫസ്റ്റ് റൂം ഒരു 12 12 സൈസിൽ ഉള്ള ഫസ്റ്റ് റൂം. വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് മൂന്ന് റൂമും. ഇതാണ് ഡൈനിങ് ഹാൾ കേട്ടോ. അല്ലേ, ഇതാണ് ഡൈനിങ് ഹാൾ. പിന്നെ സെക്കൻഡ് റൂം ഇതാ, സെക്കൻഡ് റൂം കേട്ടോ. അതും ഒരു 12 12 റൂമാണ്. മൂന്ന് ജനൽ കാര്യങ്ങളൊക്കെ വെന്റിലേഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ കോമൺ ബാത്റൂം, കുഴപ്പമില്ലാത്ത കോമൺ ബാത്റൂം. ഇപ്പോൾ രണ്ട് റൂം കഴിഞ്ഞ് ഇനി ഇതാ മൂന്നാമത്തെ റൂം. ഇതാ അതും 12 12 മൂന്നാമത്തെ റൂം. ഒക്കെ ടൈലൊക്കെ അടിപൊളിയായിട്ട് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. മൂന്നാമത്തെ റൂം. ഇതാണ് ഡൈനിങ് ഹാള്, അത് പിന്നെ ഹാള്. അപ്പം എന്നാൽ നേരെ കിച്ചണിലേക്ക് പോകാം. ഇതാ കിച്ചണിലേക്ക് കേട്ടോ. നല്ല സ്പേസാണ് കേട്ടോ. ഡൈനിങ് ഹാളൊക്കെ ഇത് കണ്ടില്ലേ, ചെറിയ സ്പേസ് ഉണ്ട്. ആ അങ്ങോട്ട് പോയിക്കമ്മാ. നേരെ കിച്ചണിലേക്ക് കേട്ടോ. കിച്ചൺ വിശാലമായ കിച്ചണാണ്. ലൈറ്റ് ഇട്ടിട്ടോ അവിടുത്തെ കിച്ചൺ നല്ല വലിയ കിച്ചണാണ്. സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ നല്ല ടൈലിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതൊക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാൽ സെക്കൻഡ് കിച്ചൺ ഇതാ നല്ല സ്പേസ് സെക്കൻഡ് കിച്ചണും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, സൂപ്പർ. മലപ്പുറം ജില്ലയിലാണ് ഈ വീട്. കാപ്പ് വെട്ടത്തൂർ ഇബ്രാഹിം പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല രസമുള്ള വീടാട്ടോ. ഇത് കണ്ടില്ലേ, നല്ല നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വിശാലമായ ഫങ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ വിശാലമായിട്ട് ഇതാ ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഭക്ഷണം കഴിക്കണ പോലെ കണ്ടോ, നല്ല വലിയ ഹാളാണ്. പുറത്തെ കിച്ചൺ കേട്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പുറത്തെ കിച്ചൺ ഉണ്ടോ, താഴെ നല്ല ടൈലിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വാതിൽ തുറക്കാം മോനെ.
അതൊക്കെ സ്പേസ് കേട്ടോ, കണ്ടോ? കംപ്ലീറ്റ് കണ്ടില്ലേ? നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പുറത്തേക്ക് നേരത്തെ കാണിച്ചതിൽ അടുക്കളയിൽ നിന്ന് നേരെ അവിടെ അങ്ങനെ ഒരു തിരുമ്പാനും പാത്രം കഴുകാനൊക്കെ ഉള്ള ബാക്ക് സൈഡൊക്കെ നല്ല സ്പേസ് ഉണ്ട്, വേസ്റ്റേജ് ഇടാനും. ഇത് കണ്ടില്ലേ, ചക്ക മാങ്ങ മുതലായ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം എന്നാൽ ഇതല്ല അടുക്കളയുടെ സൂപ്പർ അടുക്കള കേട്ടോ. പുറത്തത്തെ രണ്ടാമത്തെ ഇത്രയും വലിയ കിച്ചണാണ്. ഇത്രയും നല്ല സ്പേസുള്ള, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട്. ഇനി second first kitchen, second kitchen കഴിഞ്ഞത് നേരത്തെ കാണിച്ചതൊന്നും കൂടി റിപ്പീറ്റ് അടിക്കുകയാണ്. ഉണ്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതല്ലേ, ഇത്രയും സ്പേസാണ് കിച്ചൺ അല്ലേ. പിന്നെ ഇത് റൂം, ഇതിങ്ങനെ ഒരു ഹാള് അല്ലേ, ഡൈനിങ് ഹാള് പോലെ ഉപയോഗിക്കുക. ഡൈനിങ് ഹാള് പുറത്തെ കിച്ചൺ തന്നെ ഉപയോഗിക്കുക, അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്റ്റഡി റൂം പോലെ കുട്ടികൾ ഉപയോഗിക്കണതാണ്. അല്ലേ, ഇതല്ലേ ഹാള്. ഈ കച്ചേരിപ്പാറ, അതേപോലെ കാപ്പ്, വെട്ടത്തൂര്, വേങ്ങൂര്, കരിങ്കല്ലത്താണി, പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്നത്. ഇവിടുന്ന് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, MEA ആണോ MES അങ്ങനെ എന്തൊരു എഞ്ചിനീയറിംഗ് കോളേജ്, അതൊക്കെ ഇതിൻ്റെ തൊട്ടടുത്താണ്. മലപ്പുറം ജില്ലയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 1800sqft വീടും 11.5 സെന്റ് സ്ഥലം. ഇതിൻ്റെ റേറ്റ് അവർ പറയണത് 42 ലാക്കാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. ആവശ്യക്കാർ വന്നാൽ അവർ മാക്സിമം ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഓണർ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക. പിന്നെ എവിടെയെങ്കിലും ഇതുപോലെ വീടുകളോ എന്തെങ്കിലും വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്കത് വേണ്ട മാതിരി ചെയ്യാം. പിന്നെ അപ്പോൾ ഈ വീട് കാണാൻ നല്ല മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. മലപ്പുറം ജില്ലക്കാർക്കൊക്കെ എളുപ്പമാണ്. അതേപോലെ പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി, കരിങ്കല്ലത്താണിയിൽ നിന്ന് നേരെ ഇബ്രാഹിംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഇവിടുന്ന് കാപ്പ്, വെട്ടത്തൂര്, പിന്നെ അവിടെ ഒരു കോളേജില്ലേ MES ഒക്കെ അതിൻ്റെയൊക്കെ അടുത്താണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇനി എവിടെയെങ്കിലും ഇതുപോലത്തെ വീടുകളൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്കത് പെട്ടെന്ന് കച്ചവടമാക്കി തരാം.
ഇതേ കുട്ടിയെ, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാൽ വീട് ഇഷ്ടമായ? ആ ആ എന്നാ ശരി, നമുക്ക് പോവാം.